ഏരൂർ മുസ്ലിം ജമാഅത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചു വരുന്ന ജന്മിക്കോണം മുഹിയിദ്ദീൻ മസ്ജിദ് ഉദ്ഘാടനം ചെയ്ത് വിശ്വാസികൾക്കായി തുറന്നു നൽകി. മസ്ജിദ് ഉദ്ഘാടന ചടങ്ങ് മതമൈത്രിയുടെ കൂടി വേദിയായി മാറി. ഏരൂർ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് അനസ് ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജമാഅത്ത് ചീഫ് ഇമാം ശൈഖുന എം ഷംസുദ്ദീൻ മഅദിനി അൽ ഖാലിദി മസ്ജിദ് വിശ്വാസികൾക്കായി തുറന്നു നൽകി.
ഒരു പരിഭവവും ഒരു വൈരാഗ്യവും മറ്റൊരു തീവ്രതയും ഇല്ല എന്നുള്ളത് പരമാർത്ഥമാണ്. സൗഹൃദ മനസ്സുകൾ പരസ്പരം സഹകരിച്ച് ജീവിക്കുന്ന ഒരു മേഖലയാണ്. ഈ പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിൽ ഒരു ക്രൈസ്തവ കുടുംബമാണ്. എത്രയോ കാലം കൊണ്ട് താമസിക്കുന്ന ഒരു കുടുംബം. സഹോദര മതത്തിൽപ്പെട്ട ഹൈന്ദവ കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നു. ഒന്നിന്റെ പേരിലും അവർക്ക് പരാതിയില്ല, പരിഭവമില്ല. ഏരൂർ മുസ്ലിം ജമാഅത്തിന്റെ അതിർത്തികളിൽ സ്ഥിതി ചെയ്യുന്നത് പ്രിയങ്കരനായ സുഹൃത്ത് രാജൻ സ്വാമി കൈകാര്യം ചെയ്യുന്ന മുരുകൻ കോവിലാണ്. തൊട്ടടുത്ത് താമസിക്കുന്നത് നാലഞ്ച് ക്രിസ്ത്യൻ കുടുംബങ്ങളാണ്. പിന്നീടാണ് മുസ്ലിം കുടുംബങ്ങൾ എണ്ണത്തിൽ കൂടി വരുന്നത്.
മുഖ്യാതിഥികളായി പത്തടി ജമാഅത്ത് ചീഫ് ഇമാം തടിക്കാട് ശിഹാബുദ്ദീൻ മഅദിനി, മയിലാടുകുന്ന് മുരുകൻ കോവിൽ രാജൻ സ്വാമി, സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് ചർച്ച് വികാരി ഫാദർ ഗീവർഗീസ് പള്ളിവാതുക്കൽ എന്നിവർ എത്തിയതോടെയാണ് മസ്ജിദ് ഉദ്ഘാടന വേദി മതസൗഹാർദ്ദ സംഗമ വേദിയായി മാറിയത്. മസ്ജിദിൽ പണി കഴിപ്പിച്ച മദ്രസയുടെ സ്മാർട്ട് ക്ലാസ് റൂം ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ആർ ബാലചന്ദ്രൻ, ഷെരീഫ് കുട്ടി, അബു സാക്കിയ ബാഖവി, നസീമുദ്ദീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.